ഓക്കെ, ഇവിടുന്ന് എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? റൈറ്റാ ലെഫ്റ്റാ?
ഏതായാലും കുഴപ്പം. ഇത് കുറച്ച് ഇടുങ്ങിയ
ഏതായാലും കുഴപ്പമില്ല, എങ്ങോട്ട് വേണം എടുത്തു. ഇത് പോകണമെന്ന് തീരുമാനിക്കുക.
റൈറ്റിലേ പോ.
ഓക്കെ, അപ്പോൾ റൈറ്റിന് ഇത്തിരി ഇറങ്ങിയിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടാം. മുമ്പോട്ടൊന്ന് മൂവ് ചെയ്യട്ടാ. വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങിയില്ലേ? പയ്യെ പയ്യെ ഒന്ന് ബ്രേക്ക് ഔട്ട് നോക്കിയാണ്, എത്രത്തോളം ബ്രേക്ക് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാ. ഇപ്പം എന്തേ, ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ നിന്നോണേ. ഇപ്പം ഞാൻ ക്ലച്ചും വിട്ടിട്ടുണ്ട്, ബ്രേക്കിങ് വിട്ടിട്ടുണ്ട്, പക്ഷെ വണ്ടി ഓഫായാ ഇല്ല.
ഇല്ല.
ഒന്ന് ബ്രേക്കിൽ നിന്ന് മാത്രം കാല് മാറ്റി നോക്കി, വണ്ടി മൂവ് ചെയ്യുന്ന കണ്ട, Brake out.
ഉം.
ഇതാണ് ഈ വണ്ടിയുടെ ഹാഫ് ക്ലച്ച്. എൻ്റെ അടുത്ത് ഹാഫ് ക്ലച്ച് എന്താണെന്ന് ചോദിച്ചില്ലേ?
ആ ആ
കയറ്റത്തിൽ വണ്ടി നിർത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചില്ലേ?
ആ
ഇതിങ്ങനെ വേണം നിൽക്കാൻ. ഇനി ഇതിൽ നിന്ന് ഞാൻ ഈ വണ്ടിയെ വിട്ടു കൊടുക്കുമെങ്കിൽ ബ്രേക്കേന്നായിരിക്കണം കാല് ലൂസാക്കേണ്ടത്. ഞാൻ ഈ ക്ലച്ച് വിട്ടുകൊടുത്താൽ വണ്ടി ഓഫാ. പക്ഷെ ഞാൻ ഇപ്പോഴും ക്ലച്ചാണ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓവറായിട്ട്.
ആ
ഇപ്പോൾ ഓഫായി.
ആ. പക്ഷെ ആ ക്ലച്ചിന്ന് വിട്ടത് അറിഞ്ഞു.
എന്തുകൊണ്ടാ? ഞാൻ അവിടം വരെ ഉള്ളു അതിൻ്റെ പോയിന്റ്. അതിൽ നിന്ന് ഞാനൊരു ചെറിയ മൈന്യൂട്ടായിട്ട് പൊക്കുന്നതനുസരിച്ച് എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, പൊക്കോണ്ടിരിക്കും. എൻ്റെ കാല് പയ്യെ പയ്യെ അനങ്ങുന്നുണ്ട്.
പക്ഷെ അത് ആ
അതുകൊണ്ടാണ് ആ വൈബ്രേഷൻ വീണ്ടും വീണ്ടും കൂടി വന്നത്.
ആ
ഞാൻ ഇവിടെ വണ്ടി നിർത്തിയെങ്കിലും വൈബ്രേഷൻ വീണ്ടും വീണ്ടും കൂടി വന്നുകൊണ്ടിരുന്നത് കണ്ടായിരുന്നോ?
ആ ആ
എന്തുകൊണ്ടാ? ഞാൻ മുമ്പോട്ട് പോകാൻ റെഡി ആയിട്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റാത്തത് കൊണ്ടാണ് എന്ത് പറ്റിയത്, വണ്ടി അവിടെ ഓഫായി പോയത്.
ആ.
ആ സമയത്ത് ഞാൻ ബ്രേക്കിൽ നിന്ന് മാത്രം കാല് മാറ്റിയാൽ മതി. നമ്മൾ എന്തായിരിക്കും സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് അറിയാവാ? വണ്ടി ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ആകി, എനിക്കറിയാം എൻ്റെ വണ്ടി മൂവ് ചെയ്തതാണെന്ന്. ഞാൻ വീണ്ടും എന്ത് ചെയ്യും, ഈ ബ്രേക്ക് എവിടെയ വണ്ടീനെ വീണ്ടും മൂവ് ചെയ്യാനായിട്ട് ഞാൻ വീണ്ടും ആദ്യം ചെയ്യുന്ന ക്ലച്ചാണ് പിന്നെയും വിട്ടു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും വണ്ടി എന്ത് ചെയ്യുന്നത്, ഓഫായി പോകുന്നത്. മനസ്സിലായോ? എടുത്തു ബാ. ആ വണ്ടി സ്റ്റാർട്ടായില്ലേ? ഞാൻ ഇപ്പം കാണിച്ചു തരാം. ക്ലച്ച് പയ്യെ വിട്ടു, എന്നിട്ട് പയ്യെ പയ്യെ ഇപ്പം എന്ത് ചെയ്യുക, ബ്രേക്ക് വിട്ട് കൊടുക്കുക. മിറർ നോക്കുക, പയ്യെ റോളിലോട്ട് ഇറങ്ങുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ ക്ലച്ച് ഫുള്ള് വിട്ടാടാ, ഫുള്ള് വിട്ടു, ആക്സിലേറ്റർ ഒന്നും കൊടുക്കണ്ട. ഈ വണ്ടി എന്ത് സ്പീഡിലാണ് പോകണമെന്ന് നോക്കി. ഈ ഒരു സ്പീഡിൽ കൂടുതൽ ഇവന് കിട്ടത്തില്ല ഇനി ഒരിക്കലും. ഇനി ഇവൻ്റെ സ്പീഡ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്തോണം, ഇതുപോലെ ആക്സിലേറ്റർ കൊടുക്കണം കേട്ടോ. ഞാൻ സൈക്കിളാരും പോക്കോട്ടെ,
ഈ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്പീഡ് സ്ലോ.
അതെനിക്ക് അതിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിന് ഞാൻ ബ്രേക്ക് അല്ല ചവിട്ടുണ്ട്, ക്ലച്ച് ഒന്ന് ചെറുതായിട്ട് ചവിട്ടി കൊടുത്താൽ മതി.
ഉം
അവിടെ തന്നെ എനിക്ക് അവനെ കൺട്രോൾ ചെയ്യാം.
ഉം.
മനസ്സിലായോ?
ആ
ആ ക്ലച്ചിൽ തന്നെ ഞാൻ എന്ത് ചെയ്താൽ മതി, ഇവനൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്താൽ മതി, ആ സ്പീഡിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ ആവശ്യമുള്ളൂ എന്തിന്? ആ അത്രയേ ഉള്ളൂ, കൊള്ളാം. ഇനി ഞാൻ തിരിക്കുന്ന കാര്യം പറഞ്ഞെന്ന് ഓർമ്മയുണ്ടല്ലോ, എങ്ങനെ ആയിരിക്കണം?
രണ്ട് ഫുള്ള്.
ഒറ്റ കൈക്ക് തിരിക്കാൻ വേണ്ടി നോക്കിക്കോണം കേട്ടോ. പയ്യെ സമാധാനത്തിൽ ചെയ്താൽ മതി, ധൃതിയൊന്നുമില്ല. വലിയ വളവാണ്, രണ്ട് കൈ തിരിച്ചു, കുഴപ്പമില്ല. ആ ചേട്ടൻ മാറാൻ ഞാൻ വാശി പിടിക്കരുത്, എനിക്ക് മാറിപ്പോകാൻ സ്ഥലമുണ്ട് അപ്പുറേ. ഇത് അത്രയേ ഉള്ളൂ, കൊള്ളാം. കാരണം ഒരു വയ്യാത്ത മനുഷ്യനല്ലേ.
ഉം ഉം.
ആ മതി, ബ്രേക്ക് ഒന്ന് കാലം മാറ്റി കൊടുക്കുക, വണ്ടി പോട്ടോ, ധൈര്യമായിട്ട് തിരിച്ചു കേട്ടോ.
പോട്ടെ, പയ്യെ വിട്ട് കൊടുക്കാം. ഓക്കെ അല്ലേ? നമുക്കിതൊന്ന് ഒറ്റയ്ക്ക് തിരിച്ചാലേ പറ്റത്തില്ലേ? ഇതൊക്കെ ഇവിടെ പിടിച്ചു പറഞ്ഞു തിരിയട്ടെ ലെഫ്റ്റിലോട്ട്. ശരി, കറക്റ്റ് പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈ എടുക്കാതെ നമുക്ക് തിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ഒരു ലാഗ് ആകത്തില്ലേ? ആ ലാഗ് എനിക്ക് ഒഴിവാക്കണം. തിരിച്ച് ഇറക്കി നേരെയാക്കി പെട്ടെന്ന് മതി. ഇനി റൈറ്റ് ഫുള്ളി തിരിച്ചു. നേരെ ആയിക്കോ. മറ്റേനേക്കാൾ സിമ്പിളല്ലേ കൂട്ടാ തിരിക്കാൻ, അല്ലേ?
ഉം.
ഞാൻ ഈ വെപ്രാളത്തിൽ കിടന്ന് തിരിക്കുന്നതിനൊക്കെ എന്ത് സിമ്പിളാ ഒറ്റയ്ക്ക് തിരിക്കാൻ, അല്ലേ?
ഉം.
ഇനി കുഞ്ഞു റൈറ്റിലോട്ട് തിരിച്ച്. റൈറ്റ് ഏതാ?
ഇങ്ങോട്ട്.
ഏത്?
അങ്ങോട്ട്.
ഇത് ലെഫ്റ്റ് അല്ലേടാ?
ആ ശരി.
റൈറ്റിലോട്ട് തിരിച്ച് തിരിച്ചു. അങ്ങനെ ഇരിക്കട്ടെ, ഞാൻ പറയാവേ. നീ വണ്ടി നേരെ വരുമ്പോൾ നേരെ ആക്കണേ. നേരെ ആയിക്കടാ. രണ്ടേ. ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ കേട്ടോ. ഞാൻ പറയാം. ഇനി ലെഫ്റ്റ് ഫുള്ള് തിരിച്ചേടാ. ഞാനെപ്പോൾ വേഗത കുറയ്ക്കുന്നു അപ്പോഴേ ഗിയർ ഡൗൺ ചെയ്യാൻ ഞാൻ അതിന് പ്രിപ്പയർ ആയിട്ട് ഇരിക്കണം.
ആ.
എൻ്റെ മൈൻഡിൽ എനിക്കറിയാം ഒരു ഫ്രണ്ടിൽ തടസ്സം കാണുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് ഇപ്പം അവിടെ നിന്നുള്ള കാഴ്ചകൾ കുഞ്ഞിന് കിട്ടുന്നുണ്ട്. അതിനോടൊക്കെ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ കുഞ്ഞിന് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ ബ്രെയിനെ ഞാൻ പറഞ്ഞ് ശീലിക്കണം, അവിടെ വേഗത കുറയ്ക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ കൈ എന്തിനു വേണ്ടി നിന്നോണം? എൻ്റെ ശരീരം ഗിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി.
ചേഞ്ച് ചെയ്യാം.
അത് വേഗത്തിൽ പോകുന്ന വണ്ടിയാണ്, ഞാൻ വേഗത കുറയുമെന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ അതിനുള്ള ഗിയറിലോട്ട് വരാൻ വേണ്ടി ഞാൻ പ്രിപ്പയർ ആയിട്ട് നിന്നോണം. എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ 4 ഗിയർ വേണേൽ ഇട്ടെന്ന് വിചാരിച്ചു. നാലാമത്തെ ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം ഫ്രണ്ടിലൊരു തടസ്സം കണ്ടു, വണ്ടിയുടെ വേഗത ഒരു 10-20 കിലോമീറ്റർ സ്പീഡായെന്ന് വിചാരിച്ചു. ഏത് ഗിയറിലോട്ട് വരും?
തേർഡില്.
സെക്കൻഡിലോട്ട് വന്നാൽ മതി.
ആ, സെക്കൻഡ്.
ഒരു 30 കിലോമീറ്റർ സ്പീഡൊക്കെ നമുക്ക് തേടി നിൽക്കാം. ഒരു 20 കിലോമീറ്റർ സ്പീഡൊക്കെ ആകുമ്പോൾ സെക്കൻഡിൽ വരാം.
സെക്കൻഡ്.
അത് ഞാൻ തേടി പോയിട്ട് വേണം സെക്കൻഡിലോട്ട് വരാനായിട്ട്.
വേണ്ട.
ഡയറക്റ്റ് എനിക്ക് എന്ത് ചെയ്യും? ഇപ്പം നാലിൽ നിന്ന് എനിക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാം? സെക്കൻഡിലോട്ട് ഓടി വരാനായിട്ട് പറ്റും. ഓക്കെയാണ്?
ആ.
സംശയമുണ്ടോ?
ഇല്ല.
ഇനി ദേ ഒന്ന് ക്ലച്ച് ഫുൾ അമർത്തി ഫസ്റ്റ് ഗിയർ ഇട്ടേടാം. ക്ലച്ച് മാത്രം പയ്യെ വിടും, വണ്ടി നീങ്ങരുത്. ഒരു വൈബ്രേഷൻ വരും, അപ്പോൾ എന്നോട് പറയണേ. വന്നില്ലേ? നിൽക്കട്ടെ, ഇനി വിടരുത്.
ആ.
ഇനി ക്ലച്ച് അനങ്ങരുത്, ക്ലച്ച് വിടരുത്, ക്ലച്ചും വിടരുത്. ബ്രേക്ക് വിട്ടുകൊണ്ടല്ലേ വണ്ടി പോണേ. ക്ലച്ച് ഒരു പൊടിക്കും കൂടി ചവിട്ട് മതി. അങ്ങനെ നിൽക്കട്ടെ. ആ വൈബ്രേഷനാണ് ഞാൻ മുമ്പോട്ട് പോകാൻ തയ്യാറായെന്ന് വണ്ടി തന്നത്. ഇനി ഞാൻ ക്ലച്ച് വിട്ടാൽ എന്താ അവസ്ഥ?
ആവും.
അറിയാം, ഓഫ് ആവുന്ന അറിയാം.
ഉം. ഉം.
ഇപ്പം ഞാൻ ഈ വണ്ടി ഒന്ന് ബ്രേക്ക് ഒന്ന് ലൂസ് ആക്കിക്കടാ, ശകലം ഒന്ന് ബ്രേക്ക് ചവിട്ടിക്ക്. ഓക്കെ, ഇനിയും കുഞ്ഞെന്ത് ചെയ്യാൻ പാടില്ല, ഈ ക്ലച്ച് വിടാൻ പാടില്ല. ബ്രേക്ക് ലൂസാക്കി.
ബ്രേക്ക് നമ്മൾ സ്ലോ പയ്യെ പയ്യെ.
ആ ഒരു പൊട്ടിക്ക് അനങ്ങുന്നുണ്ട് ക്ലച്ച്, അപ്പോൾ ചെറുതായിട്ടൊന്ന് ചവിട്ടിക്ക്. ഓക്കെ, ഞാൻ ഇതുപോലെ എപ്പോഴൊക്കെ ലൂസാക്കി ബ്രേക്ക് ചവിട്ടുന്നു അപ്പോഴൊക്കെ എന്ത് ചെയ്യണം, ക്ലച്ച് ഒരു പൊട്ടിക്ക് ചവിട്ടി കൊടുത്തേക്കണം, വണ്ടി ഓഫ് ആകാതിരിക്കാൻ വേണ്ടിയാ. പറഞ്ഞു മനസ്സിലായാ? ഇതിന് ഞാൻ എപ്പോഴും എന്തോ ചെയ്തോണ്ടിരുന്നെന്ന് അറിയാവോ?
ക്ലച്ച് രണ്ടും ഒരുമിച്ച് ഒരുപോലെ.
ബ്രേക്ക് ചവിട്ടിയിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടുന്നത്. ഇപ്പം ഞാൻ ഒന്ന് അനങ്ങി, ഞാൻ എന്ത് ചെയ്ത് ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി. ഓക്കെ, ഇനി ഞാൻ വണ്ടി മൂവ് ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? എനിക്കറിയാം ബ്രേക്ക് ലൂസാക്കി എൻ്റെ വണ്ടി എന്ത് ചെയ്യും, ഒന്നും ലൂസാക്കി നോക്കി, ബ്രേക്ക് മാത്രം ലൂസാക്കി, വേറെ ഒന്നും ചെയ്യണ്ട, വണ്ടി പോകുന്നുണ്ട്.
ക്ലച്ച് മൂവ്.
ബ്രേക്ക് ചവിട്ടിക്ക്, വണ്ടി നിൽക്കുന്നുണ്ട്. ബ്രേക്ക് ലൂസാക്കിയടാ, ധൈര്യം ലൂസാക്കി, പേടിക്കണ്ട, കണ്ട. പക്ഷെ ഞാൻ എന്താ ചെയ്തോണ്ടിരുന്നത്,
ബ്രേക്ക് ക്ലച്ച്.
വീണ്ടും വീണ്ടും ലൂസാക്കി കൊടുത്തോണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ വണ്ടി ഓഫായി ഓഫായി പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ?
ആ.
സംശയമുണ്ടോ?
ഇല്ലില്ല.
ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം.
ഉം.
വണ്ടി എടുത്ത് ഓടിച്ചാൽ മതി. വണ്ടി ഓടിക്കുന്നുണ്ട് കുഴപ്പമില്ലാണ്ട്, വണ്ടി കുഴപ്പമില്ലാണ്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
എല്ലാ ദിവസവും തിരക്കില്ലാത്തടത്ത് കുറച്ച് സീറോ മിനിമം എന്ന് പറഞ്ഞാൽ സീറോയാണ്.
ആ.
ഓക്കെ, 10 എത്തി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്തോണം
ഉം. സെക്കൻഡിലോട്ട് മാറ്റും.
അറിയാം.
ഉം.
ഈ 10 എത്താൻ ഒരുപാട് സമയം എടുക്കൂ, പെട്ടെന്ന് തന്നെ എത്തും.
ഇല്ല.
പക്ഷെ ഞാനത് മാറാനാണ് ടൈം എടുക്കുന്നത്.
ഉം. ആ ആ.
ഓക്കെ, കാലെടുക്കുക, ഇത്തിരി എടുക്കുക, സെക്കൻഡിലോട്ട്. ആ സാഹചര്യം നോക്കുക. എൻ്റെ സാഹചര്യം മോശമാണെങ്കിൽ ഞാനത് ചെയ്യാൻ പാടില്ല.
ആ.
കാരണം ഫ്രണ്ടിൽ നല്ല തിരക്കാണ്, കയറ്റമാണ്. അതൊക്കെ ഞാൻ ആ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും ഞാൻ വണ്ടി ഓടിച്ച് പോകുന്നത്. എപ്പോഴും എൻ്റെ റോഡ് സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും ഞാൻ പെരുമാറേണ്ടത്. ഓക്കെയാണോ?
ആ.
സംശയമുണ്ടോ?
ഇല്ല.
വ്യക്തമാണോ? അപ്പം സെക്കൻഡ് ഗിയറിൻ്റെ മാക്സിമം സ്പീഡ് എത്രയാണ്?
20, 30.
30 എത്തുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം?
തേർഡിലോട്ടാണ്.
ആക്കണം, അറിയാവേ.
ആ, അറിയാം.
ഓക്കെ, തേർഡ് ഗിയറിൻ്റെ മാക്സിമം സ്പീഡ് എത്രയാണ്?
40.
എൻ്റെ വണ്ടി 30 കിലോമീറ്റർ സ്പീഡിലാണ് പോകണമെങ്കിൽ ഞാൻ ഏത് ഗിയറിലോട്ട് വരും?
തേർഡിലോട്ട്.
ഇത് കണക്കിന് ഞാൻ എപ്പോഴൊക്കെ ബ്രേക്ക് വിടുമ്പോൾ അപ്പോഴൊക്കെ എൻ്റെ വണ്ടിയുടെ സ്പീഡ് കുറയത്തില്ലേ?
ഉം.
ജസ്റ്റ് ഒന്ന് ചവിട്ടുകൾ കുഴപ്പമില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ ഇപ്പം ഒരു കയറ്റത്തിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചവിട്ടുന്നതെങ്കിൽ അവിടെ ഇരട്ടിക്ക് കുറയും അല്ലേ?
ആ ആ. ഉം.
ഒരിറക്കം ഇറങ്ങുമ്പോൾ ഞാൻ കൊടുക്കാതെ എനിക്ക് അവിടെ ഒരു സ്പീഡ് കിട്ടും. ഞാൻ ഫസ്റ്റ് ഗിയറിൽ വന്നുകൊണ്ടിരിക്കുന്ന വണ്ടീന് എനിക്ക് ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ സെക്കൻഡിലോട്ട് വരാൻ പറ്റും. അതെൻ്റെ റോഡിൻ്റെ സാഹചര്യം അങ്ങനെ. കാരണം എന്താ, ഞാൻ ഇറക്കമായതുകൊണ്ട് ഞാൻ കൊടുക്കാതെ തന്നെ എൻ്റെ വണ്ടിയുടെ സ്പീഡ് കൂടും. എന്നാൽ കയറ്റമാകുമ്പോഴാ കുറയും.
കുറയും.
അപ്പം ഞാൻ ഈ ചെയ്തതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം ചെയ്യേണ്ടത്. മനസ്സിലായ?
ആ ആ.
സംശയമുണ്ടോ?
ഇല്ല.
വ്യക്തമാണ്?
ആ.
ഗിയർ മാറുന്ന കാര്യം വ്യക്തമാണ്?
ആ.
ഇനി ചെയ്തോളുമല്ലോ.
ആ.
ക്ലച്ച് എങ്ങനെ താങ്ങി താങ്ങി കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് മനസ്സിലായ?
ആ.
ഓക്കെ ആണോ? ഇനി ഇവിടെ ഞാനൊരു പാർക്കിംഗ് കാണിച്ചു തരാം. ഞങ്ങൾ രണ്ട്
ഇത് കയറുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്.
എനിക്ക് ഈ വണ്ടി പുറകോട്ട് പോകാതെ മുമ്പോട്ട് പോകണം.
ഉം.
അത് എടുക്കുന്നതാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അതെങ്ങനെ എടുക്കുന്നതെന്ന് അറിയാവോ?
ഉം. ആദ്യം ഹാഫ് ക്ലച്ചിൽ വെച്ച്.
ആ, ഈ ഹാഫ് ക്ലച്ച് എങ്ങനെ എടുക്കുന്നത്? വെക്കണമെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെ വെക്കുന്നത് അറിയാവുന്ന പറഞ്ഞാൽ മതി, തെറ്റിയാലും കുഴപ്പമില്ല, ഗസ് ചെയ്ത് പറഞ്ഞാൽ മതി.
ഹാഫ് ക്ലച്ച് ബ്രേക്കിൽ കാല് വെച്ചിട്ട് ഹാഫ് ക്ലച്ച്.
ഈ ഹാഫ് ക്ലച്ച് എങ്ങനെ എടുക്കുന്നത്?
അത് ഇത് ആ ഒരു വിറയൽ ആ പോയിന്റ്.
എടുത്തു. ഗിയറിട്ട കുഞ്ഞ്. ആ ഓക്കെ, ഹാൻഡ് ബ്രേക്ക് താത്തുക. ആ വിറയിലൊന്ന് പയ്യെ കൊണ്ടുവന്ന് ആ ഉപ്പൂറ്റി അവിടെ ഉറപ്പിച്ച് വെക്കുക. അവൻ്റെ പയ്യെ വിട്ടു കൊടുക്കുക. മതി. വേറെ വഴി വന്നില്ലേ?
ഉം.
ഇനി എന്ത് ചെയ്യാൻ പാടില്ല, ക്ലച്ച് വിട്ടാൽ ഓഫാ വണ്ടി. എൻ്റെ കാലാണെങ്കിൽ വീണ്ടും വീണ്ടും കിടന്ന് അനങ്ങിക്കൊണ്ടിരിക്കുക. ആ അനങ്ങുന്ന ഓരോ പോയിന്റിലും ഇവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? പൊങ്ങിക്കൊണ്ടിരിക്കുക, റിലീസ് ആയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ആ നിൽക്കട്ടാ, പോകല്ലേ കുട്ടാ, പോകല്ലേ. ഓക്കെ അല്ലേ? ക്ലച്ച് ഒന്ന് ഫുൾ അമർത്തിക്കേടാ, ബ്രേക്ക് ഓടിക്കോണേ, ഞാൻ പറയാവേ. ബ്രേക്കിൽ നിന്ന് കാല് മേടിക്കടാ, ഇറങ്ങാൻ വേണ്ടിയാ, ഇറങ്ങിക്കോട്ടെ, പേടിക്കണ്ട. രണ്ട് മുറം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ, ബ്രേക്ക് ഔട്ട്. ഹാഫ് ക്ലച്ച് താങ്ങി വണ്ടി എടുത്തേ. ചെറിയ വൈബ്രേഷൻ മതി കേട്ടോടാ, ഒരുപാട് വേണ്ടേ, ഇതേ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി വാങ്ങിക്കോ കുഞ്ഞി. വണ്ടി പോകുന്ന കണ്ടാ? പോകുന്നില്ലേ?
ആ.
മതി, ക്ലച്ച് ഓടിക്കടാ, ബ്രേക്ക് ഔട്ട്.